ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
1199 കർക്കിടകം 1 മുതൽ 32 വരെയുള്ള ഒരു മാസക്കാലത്തെ സമ്പൂർണ്ണ ഫലങ്ങളാണ് ഈ വീഡിയോയിൽ പരാമർശിക്കുന്നത്. മിഥുനം രാശിയിൽ നിന്നും കർക്കിടകം രാശിയിലേക്കുള്ള സൂര്യസംക്രമം കർക്കിടക മാസം 1-ാം തീയതി പകൽ 11:19 വിശാഖം നക്ഷത്രത്തിലാണ്. സൂര്യൻ കർക്കിടകം രാശിയിൽ പൂയം ആയില്യം ഞാറ്റുവേലകളിൽ സഞ്ചരിക്കുന്നു. കർക്കിടകം 1-ാം തീയതി ചന്ദ്രൻ വിശാഖം നക്ഷത്രത്തിൽ തുടങ്ങി ഒരു ഭ്രമണപഥം പൂർത്തിയാക്കി കർക്കിടകം 32-ാം തീയതി മൂലം നക്ഷത്രത്തിൽ എത്തുന്നു. വ്യാഴം ഇടവൻ രാശിയിൽ രോഹിണി നക്ഷത്രത്തിലും ചൊവ്വ ഇടവത്തിൽ രോഹിണി നക്ഷത്രത്തിലും 31-ാം തീയതി മുതൽ മകയിരത്തിലും ശനി കുംഭം രാശിയിൽ പൂരുരുട്ടാതി നക്ഷത്രത്തിലും രാഹു മീനൻ രാശിയിൽ ഉത്രട്ടാതിയിലും കേതു കന്നിയിൽ അത്തം നക്ഷത്രത്തിലും സഞ്ചരിക്കുന്നു. കർക്കിടകം രാശിയിൽ സഞ്ചരിക്കുന്ന ബുധൻ കർക്കിടകം 4-ാം തീയതി ചിങ്ങൻ രാശിയിലേക്കും കർക്കിടകത്തിൽ സഞ്ചരിക്കുന്ന ശുക്രൻ കർക്കിടകം 16-ന് ചിങ്ങൻ രാശിയിലേക്കും സംക്രമിക്കുന്നു. ഈ ഗ്രഹങ്ങളുടെ ഈ ഭാവപ്പകർച്ചകളുടെ അടിസ്ഥാനത്തിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നാളുകളിൽ ജനിച്ചവരുടെ കർക്കിടക മാസത്തിലെ സമ്പൂർണ്ണ ഫലമാണ് ഇവിടെ പരിശോധിക്കുന്നത്. ഈ മാസം അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആഗ്രഹിച്ച സ്ഥാനമാനങ്ങൾ വന്നു ചേരും. മുടങ്ങിക്കിടന്ന ആനുകൂല്യങ്ങൾ ലഭിക്കും. ചിന്തകൾക്ക് അതീതമായി പ്രവർത്തിക്കാൻ അവസരം ഉണ്ടാകും. കുടുംബാംഗങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറുവാൻ മുൻകൈയെടുക്കും. ബന്ധുവിന് സാമ്പത്തിക സഹായം ചെയ്യേണ്ടി വരും. അന്യദേശത്തുള്ളവർക്ക് ജന്മനാട്ടിൽ തിരിച്ചെത്താൻ അവസരം ഉണ്ടാകും. ദീർഘകാല നിക്ഷേപം എന്ന നിലയിൽ ഭൂമി വാങ്ങിക്കും. ചില സുഹൃത്തുക്കളിൽ നിന്ന് അപ്രതീക്ഷിതമായി ചില പ്രശ്നങ്ങൾ വന്നുചേരാം. കോപവും സങ്കടവും മനസ്സിൽ വന്നുചേരും. കുടുംബത്തോടൊപ്പം ധാരാളം സമയം ചെലവഴിക്കാൻ അവസരം ഉണ്ടാകും. സാമ്പത്തിക നില ഭദ്രമായി തുടരും. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കുടുംബസുഖം വർദ്ധിക്കും. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകും. ദാമ്പത്യ ജീവിതം സന്തോഷകരമാകും. പരിശ്രമങ്ങൾ ഫലവത്താകും. മുടങ്ങിക്കിടക്കുന്ന വഴിപാടുകൾ ചെയ്തു തീർക്കേണ്ടതായി വരും. മാതാവിൻ്റെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണം. ചിലപ്പോൾ ആശുപത്രിവാസം വേണ്ടിവരും. മൂത്രാശയ രോഗങ്ങൾക്ക് സാധ്യതയുണ്ട്. പിതാവിന് ഐശ്വര്യം വർദ്ധിക്കും.
പ്രായം കവിഞ്ഞു നിൽക്കുന്നവർക്കും വിധവകൾക്കും വിവാഹയോഗം ഉണ്ട്. അപ്രതീക്ഷിതമായ ധനനഷ്ടത്തിന് സാധ്യതയുണ്ട്. വാഹന അപകടത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെടും. വിദ്യാർത്ഥികൾക്ക് അനുകൂല സമയമാണ്. കർഷകർക്ക് കാലവർഷക്കെടുതി മൂലം കൃഷിനാശത്തിന് സാധ്യതയുണ്ട്. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് അപ്രധാനമായ കാര്യങ്ങളിൽ അനാവശ്യമായി ഇടപെടും. തന്മൂലം സുപ്രധാനമായ പലതും നഷ്ടപ്പെടും. വിദഗ്ധ ചികിത്സയും ഈശ്വരാധീനത്തിലൂടെയും സന്താനഭാഗ്യം തേടുന്നവർക്ക് അതിനുള്ള ഭാഗ്യം തെളിയും. ഏറ്റെടുക്കുന്ന കാര്യങ്ങളിൽ നേട്ടം ലഭിച്ചില്ല എങ്കിലും അത് മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാകും. മനസ്സമാധാനം നിലനിർത്താൻ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കും. സ്വത്ത് നശിച്ചു പോകുമോ എന്ന ചിന്ത മനസ്സിനെ അലട്ടും. കൺസ്ട്രക്ഷൻ ഫീൽഡിൽ ഉള്ളവർക്ക് സമയം അനുകൂലമാണ്. പൂഴി, കല്ല്, ഇരുമ്പ് എന്നിവയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കും വരുമാനത്തിൽ വർധനവ് ഉണ്ടാകും. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തിരഞ്ഞെടുപ്പുകളിലും മറ്റും ഉന്നത വിജയം കൈവരിക്കാനാകും. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും പണം നേടും. വീട്ടിൽ പൂജാതി മംഗളകർമ്മങ്ങൾ നടക്കും. കോടതി മുഖേനയുള്ള വ്യവഹാരങ്ങളിൽ അനുകൂല വിധി ഉണ്ടാകും. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് പുരോഗതി ഉണ്ടാകും. അറിയാത്ത കാര്യങ്ങളിൽ അഭിപ്രായം പറഞ്ഞ് അബദ്ധങ്ങളിൽ ചാടാതിരിക്കാൻ പ്രത്യേക ശ്രദ്ധ വേണം. തൊഴിൽ മേഖലയിൽ മാനസിക സമ്മർദ്ദം കൂടും. ക്ഷമിക്കാനും സഹിക്കാനുമുള്ള കഴിവ് അബദ്ധങ്ങളെ അതിജീവിക്കാൻ ഉപകരിക്കും. വ്യവസ്ഥകൾ പാലിക്കാൻ നിർബന്ധിതരാകും. ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണം. വ്യായാമവും വിദഗ്ധ ചികിത്സയും അനിവാര്യമായി വരും. മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കുടുംബത്തിൻ്റെ ക്ഷേമത്തിനും ശ്രേയസ്സിനും വേണ്ടി പ്രവർത്തിക്കും. ഭാവി ഭദ്രമാക്കുവാനുള്ള തീരുമാനങ്ങൾ ആലോചിച്ച് നടപ്പാക്കും. പിതാവിൻ്റെ ശ്രേയസ് വർദ്ധിക്കും. ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ പുത്തൻ സാധ്യതകൾ മനസ്സിലാക്കും. അന്യദേശത്തോ വിദേശത്തോ ആഗ്രഹിച്ച വിഷയത്തിൽ ഉന്നത പഠനത്തിന് അവസരം ലഭിക്കും. സാമ്പത്തിക കാര്യത്തിൽ നിയന്ത്രണം അനിവാര്യമായി വരും. ചില കാര്യങ്ങൾ ഒഴിവാക്കേണ്ടതായും വരും. യുക്തമായ തീരുമാനങ്ങൾ കൈക്കൊള്ളാൻ വിജ്ഞാനികളുടെ വചനങ്ങളെ ആശ്രയിക്കും. അഭിപ്രായങ്ങൾ മറ്റുള്ളവർക്ക് സ്വീകാര്യമാകും. അനുബന്ധ ഭൂമി വാങ്ങേണ്ടി വരും. വീട്ടിൽ പൂജാതി മംഗളകർമ്മങ്ങൾ നടക്കും. ഊഹക്കച്ചവടത്തിൽ നഷ്ടം സംഭവിക്കാം. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പ്രയത്നങ്ങൾക്കും പ്രവൃത്തികൾക്കും ഫലം സിദ്ധിക്കും. സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കും. ഒരു ആത്മനിർവൃതി അനുഭവപ്പെടും. ശാസ്ത്രജ്ഞർക്കും ഗവേഷകർക്കും ആഗ്രഹം സഫലമാകും. വിദ്യാർത്ഥികൾക്കും അനുകൂല സമയമാണ്.
മറ്റുള്ളവരുടെ ഇടയിൽ ഒരു പരിഗണന ലഭിക്കുന്നതായി അനുഭവപ്പെടും. വൈകാരിക സംതൃപ്തി പ്രകടമാകും. സഹോദരങ്ങളുമായി രമ്യത പുലർത്തും. സത്യസന്ധത ജനമധ്യത്തിൽ ആദരിക്കപ്പെടും. ചില പ്രധാന വ്യക്തികൾ ഉപദേശം തേടിയെത്തും. വിജ്ഞാന സംബന്ധമായി പ്രശസ്തി ആർജിക്കും. വിദ്യാർത്ഥികൾ പ്രശസ്ത വിജയം കൈവരിക്കും. പുണർതം നാളിൽ ജനിച്ചവർ കഴിവിൽ കവിഞ്ഞ പരോപകാരം ചെയ്യും. ശത്രുക്കളുടെ ശല്യം കുറയും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും അനുഭവപ്പെടും. കുടുംബാംഗങ്ങളുടെ ആരോഗ്യകാര്യത്തിൽ പുരോഗതി ഉണ്ടാകും. വ്യവഹാരങ്ങളിൽ വിജയം കൈവരിക്കും. പങ്കാളിയുടെ സ്വത്ത് അനുഭവയോഗ്യമാകും. കലയിലും സംഗീതത്തിലും ശോഭിക്കാൻ കഴിയും. സത്കീർത്തിയും ബഹുമാന്യതയും വന്നുചേരും. പ്രായത്തിൽ കവിഞ്ഞ പക്വതയോടെയുള്ള സമീപനം ആയിരിക്കും. സ്വന്തം നിലപാടുകളിൽ നിന്ന് വ്യതിചലിക്കില്ല. ഏകാഗ്രതയും ദീർഘവീക്ഷണവും ലക്ഷ്യപ്രാപ്തി നേടുവാൻ സഹായകമാകും. ആഗ്രഹിച്ച വിദേശയാത്ര സഫലമാകും. ആത്മീയ വിഷയങ്ങളിൽ താല്പര്യം കൂടും. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സന്താനങ്ങളുടെ കാര്യങ്ങൾ ആലോചിച്ച് മനസ്സ് വ്യാകുലപ്പെടാം. സ്ത്രീകൾ മുഖേന സാമ്പത്തിക നേട്ടം ഉണ്ടായേക്കും. വാക്ക് തർക്കങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കേണ്ടതാണ്. വസ്തുക്കൾ പണയപ്പെടുത്തി പണം വാങ്ങാനുള്ള പ്രവണതയും നിയന്ത്രിക്കണം. ഡയറി ഫാമുമായി ബന്ധപ്പെട്ടവർക്ക് സന്ദർഭം അനുകൂലമാണ്. സാമൂഹിക രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് ജനസ്വാധീനം വർദ്ധിക്കും. തൊഴിൽ തേടുന്നവർക്ക് പഠിച്ച വിഷയത്തിനോടനുബന്ധമായ ജോലി ലഭിക്കും. സഹവർത്തിത്വ ഗുണം കൊണ്ട് മനസ്സിൽ നല്ല ചിന്തകൾ നിറയും. സദാചാര പ്രവൃത്തികളിൽ താല്പര്യം കൂടും. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകും. പരീക്ഷണ നിരീക്ഷണങ്ങളിൽ വിജയിക്കും. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ക്രയവിക്രയങ്ങളിൽ ലാഭം വർദ്ധിക്കും. പതിവിലുമധികം പണം പല വഴിയിലൂടെ വന്നു ചേരും. നിവേദനങ്ങൾക്ക് പരിഹാരമാകും. ബിസിനസ്സിൽ പുതിയ പങ്കാളിയെ തേടും. ലേലത്തിന് വെച്ച വസ്തു വാങ്ങാൻ ഇടയുണ്ട്. അർഹമായ രീതിയിൽ ആദരണീയ സ്ഥാനം ലഭിക്കും. കുടുംബജീവിതത്തിൽ സന്തോഷവും സന്തുഷ്ടിയും നിറയും. പ്രവൃത്തികൾ ചിന്തകൾക്ക് അതീതമായിരിക്കും. ആഹ്ലാദവും ആത്മവിശ്വാസവും ലഭിക്കും. തൊഴിൽ മേഖലയിൽ പുരോഗതി ദൃശ്യമാകും. സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ലഭിക്കും. ചിട്ടിയിലും ലോട്ടറിയിലും ധനാഗമം പ്രതീക്ഷിക്കാം. ആശുപത്രിവാസത്തിനും യോഗമുണ്ട്. മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ബന്ധുജനങ്ങളിൽ നിന്ന് സാമ്പത്തിക സഹായം ലഭിക്കും. ബിസിനസ്സിൽ പുരോഗതി ദൃശ്യമാകും. ഏജൻസി മുഖേന കൂടുതൽ നേട്ടം പ്രതീക്ഷിക്കാം. സർക്കാർ ജോലിക്ക് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകും.
കോടതി വ്യവഹാരങ്ങളിൽ പരാജയത്തിന് സാധ്യതയുണ്ട്. സാമ്പത്തികമായി വരുമാനം കൂടും എങ്കിലും ക്രമാതീതമായ ചെലവുകളും പ്രതീക്ഷിക്കാം. വിദേശത്തെ തൊഴിൽ ഉപേക്ഷിച്ചു പോന്നവർ വീണ്ടും തിരികെ പോകാനുള്ള സാധ്യതയുണ്ട്. സ്വന്തം ചുമതലകൾ മറ്റുള്ളവരെ ഏൽപ്പിക്കുന്നത് ഗുണകരമാകില്ല. വിദ്യാർത്ഥികൾക്ക് ഉന്നത സ്ഥാനീയരുടെ ശുപാർശ മൂലം വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ സീറ്റ് ലഭിക്കും. പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ധാർമ്മികമായ പ്രവർത്തനങ്ങൾക്ക് പണം നിർലോഭം ചെലവഴിക്കും. നിർമ്മാണ മേഖലയിലെ പ്രവർത്തകർക്കും ദിവസവേതനക്കാർക്കും ഈ അവസരം അനുകൂലമാണ്. ആരോഗ്യനില മെച്ചപ്പെടും. കടബാധ്യതകൾ വർദ്ധിക്കാൻ ഇടയുണ്ട്. സാമ്പത്തിക കാര്യത്തിൽ ശ്രദ്ധയും സൂക്ഷ്മതയും വേണം. ചെലവുകളിൽ നിയന്ത്രണം പാലിക്കണം. പുതിയ തലമുറയോടുള്ള അഭിപ്രായ വ്യത്യാസം മൂലം വീട് മാറി താമസിക്കാൻ തീരുമാനിക്കും. വാഹനം ഉപയോഗത്തിൽ കരുതൽ വേണം. അനാവശ്യ കാര്യങ്ങളിൽ ഇടപെട്ട് അഭിമാനത്തിന് കോട്ടം സംഭവിക്കാൻ സാധ്യതയുണ്ട്. കാർഷിക വിളകൾക്ക് നാശനഷ്ടം സംഭവിച്ചേക്കാം. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കും. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വരുമാനത്തിൻ്റെ ഒരു വിഹിതം ദൈവിക കാര്യങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കും. ബിസിനസ്സിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തും. ഉദ്യോഗസ്ഥർക്ക് ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്ക് സ്ഥലമാറ്റം ലഭിക്കും. ജീവിത പങ്കാളിയുമായി കലഹിച്ച് വീട് വിട്ട് നിൽക്കാനുള്ള സാധ്യതയും ഉണ്ട്. പ്രകൃതിക്ഷോഭം മൂലം ചില നാശനഷ്ടങ്ങൾ സംഭവിക്കാം. തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് ധാരാളം യാത്രകൾ വേണ്ടിവരും. ഒട്ടേറെ കാര്യങ്ങൾ നിശ്ചയിച്ച സമയത്തിനുള്ളിൽ ചെയ്തു തീർക്കും. വ്യാപാര മേഖലയിൽ സാമ്പത്തിക പുരോഗതി ഉണ്ടാകും. ഗുരു കാരണവന്മാരുടെ അനുഗ്രഹം തേടും. പുതിയ പദ്ധതികളിൽ വിജയം കണ്ടു തുടങ്ങും. അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തൊഴിൽ രംഗത്ത് അഭിവൃദ്ധി ഉണ്ടാകും. സർക്കാർ ജോലിക്ക് കാത്തിരിക്കുന്നവർക്ക് ജോലി ലഭിക്കാൻ കാലതാമസം നേരിടും. സമൂഹത്തിൽ പല വിധേന അപമാനിതരാകാൻ സാധ്യതയുണ്ട്. ശാരീരിക സുഖം പൊതുവെ കുറയുന്നതായി തോന്നും. അയൽക്കാരുമായുള്ള ശത്രുതയ്ക്ക് സാധ്യതയുണ്ട്. ഉദ്യോഗസ്ഥർക്ക് മുടങ്ങിക്കിടക്കുന്ന സ്ഥാനമാനങ്ങളും ആനുകൂല്യങ്ങളും ലഭിക്കും. മുൻകാല പ്രാബല്യത്തോടെ ശമ്പള വർധനവും ഉണ്ടാകും. ആതുര സേവനത്തിൽ താല്പര്യം കൂടും. ന്യായമായ ആവശ്യങ്ങൾ നടന്നു കിട്ടും. മേലധികാരികളോട് ആദരവ് തോന്നും. സ്വയം തൊഴിൽ മേഖലയിൽ ലാഭം വർദ്ധിക്കും. പുതുതായി തുണിക്കച്ചവടം തുടങ്ങാൻ സാധ്യതയുണ്ട്. ചിത്ര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സ്ത്രീകളെ അധീനതയിലാക്കുവാനുള്ള പ്രവണതയുണ്ടാകും. വിദേശത്ത് ജോലിയുള്ളവർ നാട്ടിൽ തിരിച്ചെത്തും.
കരൾ സംബന്ധമായ രോഗമുള്ളവർക്ക് രോഗം വർദ്ധിക്കും. ഭക്ഷ്യവിഷബാധയ്ക്ക് സാധ്യതയുണ്ട്. തൊഴിൽ മേഖലയിൽ മേലധികാരികളുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകും. കള്ളക്കേസുകളിൽ കുടുങ്ങാനുള്ള സാധ്യതയും ഉണ്ട്. നീതിപൂർവമല്ലാത്ത പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്മാറും. കരാറ് ജോലികളിൽ പ്രതീക്ഷിച്ച സാമ്പത്തിക നേട്ടം ലഭിച്ചു എന്ന് വരില്ല. ആധ്യാത്മിക കാര്യങ്ങളിൽ താല്പര്യം കൂടും. വിദേശയാത്രയ്ക്കുള്ള അവസരം ലഭിക്കും. ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ചില ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിന്നു എന്ന് വരാം. മതപരമായ ചടങ്ങുകൾ കുടുംബത്തിൽ നടക്കാൻ സാധ്യതയുണ്ട്. റെയിൽവേ സംബന്ധമായ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ആഗ്രഹം സാധിക്കും. കടബാധ്യതകൾ ഗണ്യമായി കുറയും. സ്ത്രീകൾ മുഖേന അപമാനിതരാകാൻ സാധ്യതയുണ്ട്. ഉദ്യോഗസ്ഥർക്ക് ആത്മാർത്ഥമായ പ്രവർത്തനങ്ങളാൽ മേലധികാരികളുടെ പ്രശംസ നേടാൻ കഴിയും. കൂടുതൽ ചുമതലകൾ ഏറ്റെടുക്കേണ്ടി വരും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാൻ അവസരം ലഭിക്കും. ശുഭാപ്തി വിശ്വാസത്തോടെയുള്ള പ്രവർത്തനങ്ങൾ ലക്ഷ്യപ്രാപ്തി കാണും. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ബിസിനസ്സിൽ ഗണ്യമായ പുരോഗതി ദൃശ്യമാകും. മനസ്സിനും ശരീരത്തിനും ഉന്മേഷം അനുഭവപ്പെടും. കുടുംബസുഖം വർദ്ധിക്കും. പുതിയ ഗൃഹോപകരണങ്ങൾ വാങ്ങും. പുത്തൻ സാങ്കേതിക വിദ്യയുടെ അറിവ് നേടും. അതുവഴി നേട്ടങ്ങൾ ഉണ്ടാകും. സാമ്പത്തിക കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടി വരും. സമകാലീന സംഭവങ്ങളോട് പ്രതികരിക്കേണ്ടി വരും. വ്യാപാര വിതരണ വിപണന മേഖലകളിൽ ചില മാറ്റങ്ങൾ സംഭവിക്കും. വിദേശത്തുള്ളവർക്ക് നാട്ടിലേക്കുള്ള മടക്കത്തിന് താമസം നേരിടും. അന്യനാട്ടിലുള്ളവർ അവിടുത്തെ ആഘോഷങ്ങളിൽ പങ്കെടുക്കും. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ചില പ്രധാനപ്പെട്ട പ്രമാണങ്ങൾ കൈവശം വന്നുചേരും. തൊഴിൽ രംഗത്ത് പുതിയ ചില ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും. കുടുംബാംഗങ്ങളുമായി അഭിപ്രായ വ്യത്യാസം ഉടലെടുത്തേക്കാം. മേലധികാരികളുമായി ഒരു അകൽച്ച തോന്നിയേക്കാം. വിദേശയാത്രാമോഹം സഫലമാകും. നിർത്തിവെച്ച കർമ്മ പദ്ധതികൾ പുനരാരംഭിക്കും. കർമ്മ പദ്ധതികൾക്ക് പണം മുടക്കും. ഉദ്ദേശിച്ച വിഷയത്തിൽ തുടർ പഠനം സാധ്യമാകും. സാമ്പത്തിക ബാധ്യത വർദ്ധിക്കും. കുടുംബത്തിലെ അകാല നിര്യാണം മനസ്സിനെ അസ്വസ്ഥമാക്കും. അന്യനാട്ടിലുള്ളവർക്ക് ജന്മനാട്ടിലേക്കുള്ള മടക്കത്തിന് അനുമതി വൈകും. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വീട്ടിൽ പൂജാതി മംഗളകർമ്മങ്ങൾ നടക്കും. സാമ്പത്തിക ഗുണം ഉണ്ടാകും. നഷ്ടപ്പെട്ട മനോബലം തിരിച്ചു കിട്ടും. പൊതുവെ ഉന്മേഷം അനുഭവപ്പെടും. സന്താനങ്ങൾക്ക് വിദേശത്ത് പഠിക്കുന്നതിനുള്ള അനുമതി ലഭിക്കും. കർമ്മരംഗത്ത് ഉയർച്ചയും മനസ്സമാധാനവും അനുഭവപ്പെടും. വിദേശത്തെ തൊഴിൽ ഉപേക്ഷിച്ച് നാട്ടിൽ വ്യവസായം തുടങ്ങുന്നതിനെപ്പറ്റി ആലോചിക്കും. നിസ്വാർത്ഥ സേവനത്താൽ സൽകീർത്തിയും ആദരവും ലഭിക്കും. പുതിയ വ്യാപാര വിപണന മേഖലയിൽ പണം മുടക്കുന്നതിനും അതിലൂടെ സാമ്പത്തിക പുരോഗതിക്കും യോഗമുണ്ട്. വിദേശയാത്ര സഫലമാകും. നിർത്തിവെച്ച കർമ്മപദ്ധതികൾ പുനരാരംഭിക്കും.
മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കടബാധ്യതകൾ ഒരുവിധം പരിഹരിക്കാൻ കഴിയും. ബിസിനസ് രംഗത്തുള്ളവർ അത് വികസിപ്പിക്കുന്നതിനെപ്പറ്റി ആലോചിക്കും. സഹോദരന്മാരുമായി ചേർന്ന് പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കും. നാൽക്കാലി സംബന്ധമായി ബിസിനസ് ചെയ്യുന്നവർക്ക് നേട്ടം വർദ്ധിക്കും. ഹോട്ടൽ ബിസിനസ്സിൽ വരുമാനം കുറയും. പൂർണ്ണത പോരാത്തതിനാൽ അനുമതി തേടിയുള്ള അപേക്ഷകൾ നിരസിക്കപ്പെടും. തൊഴിൽ തേടിയുള്ള അന്യദേശയാത്ര ഫലം കണ്ടു എന്ന് വരില്ല. ഉദ്യോഗസ്ഥർക്ക് അധ്വാനഭാരം കൂടും. സഹപ്രവർത്തകരുടെ സഹകരണം ലഭിച്ചു എന്ന് വരില്ല. അസൂയാലുക്കൾ വർദ്ധിക്കും. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങൾ അലട്ടിയേക്കും. എല്ലാ യാത്രകളും മാറ്റിവെക്കേണ്ടി വരും. ക്ഷേത്ര ദർശനത്തിനായി യാത്ര ചെയ്യുന്നതാണ്. കർഷകർക്ക് കൃഷിനാശം സംഭവിക്കും. സർക്കാരിൽ നിന്നും ലഭിക്കേണ്ട സഹായം ലഭിച്ചു എന്ന് വരില്ല. രോഗപീഠകൾക്കെതിരെ ജാഗ്രത വേണം. പകർച്ചവ്യാധിക്കെതിരെ കരുതൽ വേണം. നീതിയുക്തമായ തീരുമാനങ്ങൾക്ക് ജീവിത പങ്കാളിയുടെ നിർദ്ദേശം സ്വീകരിക്കും. ഉദ്യോഗസ്ഥർക്ക് മേലധികാരികളുടെ ആജ്ഞകൾ അനുസരിക്കേണ്ടി വരും. പ്രണയികൾ വാഗ്ദാനങ്ങളിൽ നിന്ന് പിന്മാറും. വീട്ടുകാർ ഉറപ്പിച്ച വിവാഹത്തിന് തയ്യാറാകും. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ചില കുടുംബ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരും. ജീവിത പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണം. പരീക്ഷകളിൽ ഉന്നത വിജയം നേടും. പാഴ്ചെലവുകൾ വന്നുചേരും. വീട്ടിൽ പൂജാതി മംഗളകർമ്മങ്ങൾ നടക്കും. ഒരു കടബാധ്യത തീർക്കാൻ മറ്റൊരു കടത്തെ ആശ്രയിക്കേണ്ടി വരും. ചെയ്യുന്ന കാര്യങ്ങൾ മനസ്സമാധാനത്തിന് വഴിയൊരുക്കും. ആപത്ഘട്ടത്തിൽ ബന്ധുക്കളെ സഹായിക്കേണ്ടി വരും. രാഷ്ട്രീയ പ്രവർത്തകർക്ക് ജനപിന്തുണ കൂടും. പുണ്യപ്രവർത്തികളിലും ധർമ്മപ്രവർത്തികളിലും സഹകരിക്കും. വ്യാപാരത്തിൽ മാന്ദ്യം അനുഭവപ്പെടും. ജീവിത ചെലവ് നിയന്ത്രിക്കാൻ പാടുപെടും. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ചില പ്രധാനപ്പെട്ട പ്രമാണങ്ങൾ കൈവശം വന്നു ചേരും. സന്താനങ്ങൾക്ക് അസുഖങ്ങൾ പിടിപെട്ടേക്കാം. മത്സര പരീക്ഷകളിലും മറ്റും വിജയിക്കും. ധാരാളം യാത്രകൾ വേണ്ടിവരും. പകർച്ചവ്യാധികൾ പിടിപെടാതിരിക്കാൻ ശ്രദ്ധ വേണം. ചില സുഹൃത്തുക്കൾ വിരോധികളാകുന്നത് മനസ്സുഖം കുറയാൻ കാരണമാകും. സന്താനങ്ങളോടൊപ്പം പുണ്യതീർത്ഥയാത്രകൾക്ക് യോഗമുണ്ട്. ജീവിതഗതിയെ മാറ്റിമറിക്കുന്ന സംഭവങ്ങൾ വന്നുചേരും. യുക്തിപൂർവമായ സമീപനത്താൽ ദുർഘടങ്ങളെ അതിജീവിക്കും. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ബന്ധുക്കളും സഹോദരങ്ങളും ഒന്നിച്ച് പ്രവർത്തിക്കും.
വിചാരിക്കാത്ത സന്ദർഭങ്ങളിൽ ധനം വന്നുചേരും. ജീവിത പങ്കാളിയുമായി കലഹത്തിന് സാധ്യതയുണ്ട്. ഉദരസംബന്ധമായ രോഗങ്ങൾ അലട്ടിയേക്കും. പകർച്ചവ്യാധികൾ പിടിപെടാതെ പ്രത്യേകം ശ്രദ്ധ വേണം. പകൽ കിനാവുകളിൽ മുഴുകിയിരിക്കും. മാനസിക പിരിമുറുക്കം അനുഭവപ്പെടും. പദ്ധതികൾക്ക് അംഗീകാരം ലഭിക്കും. പ്രവർത്തന ശൈലിയിൽ മാറ്റം വരുത്തും. വ്യാപാര വിപണന മേഖലയിൽ നേട്ടം വർദ്ധിക്കും. ചതയ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സാമ്പത്തിക നില ഭദ്രമായിരിക്കും. കുടുംബപരമായി ലഭിക്കാനുള്ള പണം കയ്യിൽ വന്നു ചേരും. സുഹൃത്തുക്കളുമായി നല്ല ബന്ധം പുലർത്തും. ഭൂമിയുടെ ക്രയവിക്രയത്തിൽ പ്രതീക്ഷിച്ച ലാഭം ലഭിച്ചു എന്ന് വരില്ല. പങ്കാളിത്ത ബിസിനസ്സിൽ നിന്നും പിന്മാറി പുതിയ സംരംഭത്തിന് തുടക്കം കുറിക്കും. നിലവിലുള്ള തൊഴിൽ ഉപേക്ഷിച്ച് മറ്റൊന്നിന് ശ്രമിക്കും. വ്യാപാര വിപണന മേഖലയിൽ പുരോഗതി ഉണ്ടാകും. കാര്യനിർവഹണശേഷി വർദ്ധിക്കും. ഉത്സാഹവും ഉന്മേഷവും കാര്യക്ഷമതയ്ക്ക് വഴിയൊരുക്കും. നിസ്വാർത്ഥ സേവനങ്ങൾക്കായി സമയം കണ്ടെത്തും. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ബിസിനസ് അഭിവൃദ്ധിപ്പെടും. ബാങ്കിങ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. ശത്രുക്കളുടെ ശല്യം ഉണ്ടാകാനിടയുണ്ട്. എങ്കിലും അതിജീവിക്കാൻ സാധിക്കും. ജീവിത പങ്കാളിക്ക് ചില്ലറ അസുഖങ്ങൾക്ക് സാധ്യതയുണ്ട്. കരാർ മുഖേനയുള്ള പണം വന്നുചേരും. മേലധികാരികളുടെ സ്വകാര്യ വിഷയത്തിൽ അഭിപ്രായം പറയാൻ ഇടവരും. ഉത്സാഹത്തോടെയുള്ള പ്രവർത്തനശൈലി മറ്റുള്ളവർക്ക് അസൂയയ്ക്ക് വഴിയൊരുക്കും. സജ്ജനങ്ങളുമായി സംസർഗവും പരോപകാരം ചെയ്യാനുള്ള മനസ്ഥിതിയും ഉണ്ടാകും. വിദ്യാഭ്യാസ കാര്യത്തിൽ പുരോഗതി ഉണ്ടാകും. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കുടുംബകാര്യങ്ങൾ കാര്യക്ഷമമായി നിർവഹിക്കാൻ കഴിയും. പുതിയ സാങ്കേതിക വിദ്യകൾ പരിചയപ്പെടും. സമൂഹത്തിൽ പേരും പ്രശസ്തിയും വർദ്ധിക്കും. വ്യക്തിത്വം വികസിക്കും. ദൈവിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയുണ്ടാകും. അനാവശ്യ ചിന്തകൾ കൊണ്ട് മനസ്സ് അസ്വസ്ഥമാകും. പ്രതീക്ഷ അർപ്പിച്ച പല സംഗതികളും കൈകളിൽ നിന്ന് വഴുതിപ്പോകും. സഹോദരങ്ങളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും സഹായ സഹകരണങ്ങൾ വന്നുചേരും. പ്രണയികൾ വാഗ്ദാനങ്ങളിൽ നിന്ന് പിന്മാറും. വീട്ടുകാർ നിർദ്ദേശിച്ച പ്രകാരം വിവാഹം നടക്കും. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പ്രതീക്ഷിക്കാതെ ധാരാളം പണം കയ്യിൽ വന്നുചേരും. ജന്മദേശത്തിനടുത്ത് സ്ഥലം വാങ്ങും. പിതാവിൻ്റെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണം. വേണ്ടത്ര കുടുംബസുഖം അനുഭവിക്കാൻ കഴിയാതെ വരും. കടബാധ്യതകളിൽ നിന്ന് പൂർണ്ണമായി മോചനം ഉണ്ടാകും. ഉത്സവാഘോഷ കമ്മിറ്റികളിൽ നേതൃത്വം വഹിക്കും. ഉദ്യോഗസ്ഥർക്ക് കൂടുതൽ ഉയർന്ന പദവി ലഭിക്കും. നിക്ഷേപം എന്ന നിലയിൽ ഭൂമിയോ വീടോ വാങ്ങും. നഷ്ടപ്പെട്ടു എന്ന് കരുതിയ ആഭരണങ്ങൾ തിരികെ ലഭിക്കും. പങ്കാളിത്ത ബിസിനസ്സിൽ നിന്ന് പിന്മാറും. പഠിച്ചത് പ്രാവർത്തികമാക്കുവാൻ അവസരങ്ങൾ ലഭിക്കും. കുടുംബാംഗങ്ങളെ ഒരുമിച്ച് നിർത്തുവാൻ സാധിക്കും. പൊതുവെ മനസ്സമാധാനം അനുഭവപ്പെടും.
ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷന്റെ ഈ ജ്യോതിഷ പ്രവചനം മുഴുവൻ സമയവും ശ്രദ്ധിച്ചിരുന്ന നിങ്ങൾക്കോരോരുത്തർക്കും ഞങ്ങളുടെ നന്ദി. തുടർന്നും ഇവ ലഭിക്കുവാനായി സദയം സബ്സ്ക്രൈബ് ചെയ്യുക.